ഇന്ന് നമ്മളെ ഡ്രൈവർ കുഞ്ഞാനു ആണ് കേട്ടോ. അപ്പോൾ ആൾ വണ്ടി ഓടിക്കുമെന്ന് പറയല്ലാതെ ഇതുവരെ ഓൻ്റെ ഒപ്പം ഞങ്ങൾ കയറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ആൾക്കാരെ റിയാക്ഷൻസ് ഞാൻ കാണിച്ചു തരാം.
പടച്ചോനെ, നിങ്ങൾ കാത്തോളി.
പീതാംബരൻ സാറേ, ഇവര് പ്രാന്താണ്.
സംഭവം ഞങ്ങൾ അങ്ങനെയൊക്കെ വിചാരിച്ചെങ്കിലും ആൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഓട്ടിട്ടോ. ഞങ്ങൾ കോട്ടപ്പാടത്തേക്കാണ് പോണത്. വെറുതെ ഓരോ വെള്ളവും ചായയൊക്കെ കുടിച്ചാന്ന് പറഞ്ഞിട്ട് പോയതാണ്. എൻ്റെ സൗണ്ടൊന്നും മെയിൻ ചെയ്യണ്ട കേട്ടോ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മളെ സൗണ്ട് കംപ്ലൈൻ്റ് ആയി. എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. ഇതൊക്കെ അറിയണ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആർക്കെങ്കിലും ഈ ഒരു അസുഖം ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. നമ്മളെ സൗണ്ട് ഇങ്ങനെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. കാരണം നമുക്ക് കയ്യോ കാലോ ഒടിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരുന്നാൽ മതി. ഈ സൗണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടേ ഇരിക്കണ ആൾ. എൻ്റെ പണിയെന്ന് പറയണതും വർത്താനം പറയലാണ്. അപ്പോൾ ഏതായാലും നമ്മൾ കോട്ടാപ്പാടം പോവുകയാണ്. എന്നും ഞങ്ങൾ ഇഷാഖാൻ്റെ ഫ്രണ്ടിൻ്റെ പേരിൽ കയറണം കയറണം എന്ന് പറയട്ടോ. ഇഷാഖാൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ. അപ്പം ഞങ്ങൾ അന്നത്തെ ദിവസം വെറുതെ അവിടെയും കൂടി ഒന്ന് കയറി. ഒരുപാട് ഐറ്റംസൊക്കെ അവിടെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ആളിതിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇതിനേക്കാൾ കൂടുതൽ ആഗ്രഹം അനുമോൻക്കാണ്ട് അവിടെ കയറി ഇതൊക്കെ കാണണം എന്നുള്ളത്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചനെ. പക്ഷേ ഓനക്ക് ഇഷ്ടമാണെങ്കിലും ഞങ്ങൾ വാങ്ങിക്കൊടുക്കൂല കേട്ടോ. കാരണം സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കണ ഒരു പരിപാടി ഓൻ്റെയൊക്കെ ഉണ്ട്. ഭയങ്കര ഇഷ്ടമാണ് ഓനക്ക്. പക്ഷേ ഓൻ കയ്യിൽ നിന്ന് വെക്കൂല, ഇങ്ങനെ ഇതുപോലെ എടുത്തോണ്ടേ ഇരിക്കും. ഞങ്ങളെ കയ്യിൽ രണ്ട് വൈറ്റ് നല്ല ക്യൂട്ടായിട്ടുള്ള മുയലും കുട്ടികളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെറിയ കുട്ടികളാകുമ്പോൾ വാങ്ങിച്ചതായിരുന്നു. ഓൻ കരഞ്ഞിട്ട് വാങ്ങിയതാണ്. പക്ഷെ അതിനെ ഞങ്ങളിങ്ങനെ തുറന്ന് വിട്ടതുകൊണ്ട് തന്നെ പൂച്ച പിടിച്ചു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വാങ്ങിയിട്ടില്ല. ഈ പൂച്ചനെ നമ്മൾ കയ്യിൽ പിടിച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ് ബ്ലാങ്കറ്റ് ഇങ്ങനെ കയ്യിൽ പിടിച്ച മാതിരിയാണ്, അത്രയും സോഫ്റ്റാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ചെന്ന ടൈമിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടമായത് ഈ ഒരു മീനുകളാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി മീനുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇതിന്ന് രണ്ട് മീൻ അനുമോനിക്ക് വാങ്ങിട്ടോ. പിന്നെ വേറൊന്നും വാങ്ങിയിട്ടില്ലെങ്കിലും ജസ്റ്റ് ചെറിയ രണ്ട് മീൻ മാത്രം വാങ്ങിക്കൊടുത്തു. ഒരു ബോട്ടിലിട്ടിട്ട് അത് വാങ്ങിക്കൊടുത്തു. അല്ലെങ്കിൽ ഓൻ അവിടുന്ന് പൂച്ചനെയോ മുയലിനെയോ എന്തെങ്കിലും വേണ്ടി വരും. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരുപാട് മീനുകളുണ്ട്. അപ്പം നമ്മളെ കോട്ടോപ്പാടത്ത് തന്നെ ഉള്ളവർ ഇതറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ നിന്ന് കയറി കണ്ടു നോക്കുക. കണ്ടാൽ നമ്മളെന്തായാലും ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് വാങ്ങാതിരിക്കൂല. പിന്നെ എല്ലാ ഐറ്റം തീറ്റകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഡെക്കോർ ഐറ്റംസ്, പിന്നെ കിളികൾ, പിന്നെ ചെടിച്ചട്ടികൾ, നമ്മൾ ചട്ടി വെക്കാനുള്ള ഇതുപോലുള്ള സ്റ്റാൻഡുകളുണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റാൻഡ് നമ്മൾ വീടിൻ്റെ ഉള്ളിലൊക്കെ വെക്കാൻ പറ്റി നല്ലേ ഇതുപോലുള്ള ഡെക്കോർ ഐറ്റംസ് ഒക്കെ ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ചെടിച്ചട്ടികളും ഞാൻ അവിടെ കണ്ടു കേട്ടോ. കാരണം പ്ലാസ്റ്റിക്കിലായാലും സിമെൻറ്റിലായാലും നല്ല നല്ല ചെടിച്ചട്ടികൾ. പിന്നെ ഈ ആഫ്രിക്കൻ മൊയ്യ്, പ്രാക്കൾ, അങ്ങനെ ഒരുപാട് കിളികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ലൊക്കേഷനൊക്കെ ഞാൻ ഇതിന് മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കലതിന് നേരെ ജ്യൂസ് കുടിക്കാൻ പോയിട്ട് ഞങ്ങൾ അവക്കാഡോ, ആപ്പിൾ, അങ്ങനെ കോഫി കാര്യങ്ങളൊക്കെ കുടിച്ച് നേരെ പെരയിൽ പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ.